72ഓളം പാതകങ്ങളാണത്രേ പലിശ എന്ന് പറയുന്നത്. അല്ലാഹു തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, യാ റബ്ബൽ ആലമീൻ. 72ഓളം. നമ്മളെന്താ പറയാ, ബാങ്കുമായി എന്തെങ്കിലും ഡീലിങ്സ് എടുക്കാൻ എന്തേ, അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരും. അപ്പൊ അതിനേക്കാളും നിസ്സാരമാണ് പലിശ എന്നപ്പ നമ്മളാ മനസ്സിലാക്കുന്നത് അല്ലേ? ടാക്സ് കൊടുത്താലും പലിശ കുഴപ്പമില്ലല്ലോ. അപ്പൊ അല്ലാഹു തആല അങ്ങനെയാണോ വിചാരിക്കേണ്ടത്? അങ്ങനെ ഒരു നഷ്ടം സംഭവിച്ചാൽ നമുക്കതിലേറെ വലുതെന്താണ്? അള്ളാഹുവിന്റെ ഹുർമത്ത് സൂക്ഷിക്കലാണ് അല്ലേ? നിസ്സാരമായി കാണാം, വളരെ കൂളായിട്ട്. അതിനെന്താ പ്രശ്നം? നമ്മുടെ മറ്റേ ബാങ്ക്, ഈ ബാങ്കുകാർ ഇത്ര പെർസെന്റ് തരുന്നുണ്ട്, സ്വർണ്ണത്തെ ഇത്ര സ്വർണ്ണ പണയം ഇത്ര പലിശക്ക്, ഇത്ര പലിശ, അവിടെ എത്ര പലിശ, അങ്ങനെ പറയാമുള്ളൂ അല്ലേ? അവിടെ 15, ഇവിടെ 12 ഉള്ളടോ, മറ്റിടത്ത് 10 ഉള്ളൂ, ഞാൻ തരാം, എനിക്ക് മാനേജർ ഞാൻ റെക്കമെൻഡ് ചെയ്ത് തരാം. എന്തിന്? പച്ചയായ പലിശക്ക്. ഒരു മനുഷ്യൻ കുടുങ്ങിപ്പോയി, അവരെ പറ്റിയല്ല. എന്ന് പറയും ഉലമാ. എന്ത് ചെയ്യാ? ഒരു മനുഷ്യൻ കുടുങ്ങിപ്പോയി, ഒരു നിർവാഹമില്ല, ഒരു മനുഷ്യനും സഹായിക്കാനില്ല, എല്ലാ വാതിലുകളും അടഞ്ഞു. അള്ളാഹുവിന്റെ മുമ്പിൽ പറയാൻ പറ്റുന്ന ഒരു കാരണം നമ്മുടെ മുമ്പിലേക്ക് വന്നു. ആ സമയം ഒരു പലിശ ഇടപാടിലേക്ക് ഒരു മനുഷ്യൻ പെട്ടുപോയി. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. കാരണം അവിടെ അവന്റെ ഇളവുണ്ട്, കാരണം അവന് നിവൃത്തിയില്ലല്ലോ. അങ്ങനെയല്ല, സുഹൃത്തുക്കളായ ആളുകളോട് ഒന്ന് ചോദിച്ചിട്ട് ഒരു സഹായമായി, ഒരു കടമായി ഞാൻ വീട്ടിൽ തരാം. അതിലെന്താ പ്രശ്നം പറ്റിയെന്നറിയോ? ഇങ്ങനെയൊക്കെ ഒരു കാലത്ത് കടം കൊടുത്ത് സഹായിച്ചിട്ടേ ഇവരിത് വാങ്ങി മുങ്ങിയതാണ്. ഇക്കാലം വരെ തിരിച്ചു കൊടുത്തിട്ടില്ല. മക്കളും മക്കളുടെ മക്കളും ഓർക്ക് വീടും വീടിന്റെ വീടൊക്കെ ആയിട്ടും അന്ന് കടം വാങ്ങിയ പൈസ ഇപ്പോഴും കൊടുക്കാതെ കാണുമ്പോഴാ എന്തിനാ മനുഷ്യന്മാരെ സഹായിക്കണേ? തിരിച്ചു ചോദിക്കാൻ ചെന്നാൽ ചിലപ്പോ കത്തിക്കുത്തായിരിക്കും. അവനവന്റെ സ്വന്തം ഹക്ക് ചോദിക്കാൻ ചെന്നാൽ വധഭീഷണി. ആര് സഹായിച്ച മനുഷ്യന്മാർക്ക്? അതുകൊണ്ടാണ് ഇപ്പൊ സഹായം ഇല്ലാതാവുന്നത്. വലിയൊരു ഉപകാരം അല്ലാഹു തആല മനുഷ്യരുടെ കൽബിലൂടെ നമുക്ക് തന്നപ്പോഴേ നമ്മളത് എന്ത് ചെയ്തു? ദുരുപയോഗം ചെയ്തപ്പോ ആ റഹ്മത്തിന്റെ വാതിൽ അള്ളാഹു അടച്ചു കളഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഹറാമിലൂടെയാണ് പിന്നെ വഴിയുള്ളൂ. അള്ളാഹു നമുക്ക് കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ ഹലാല് കൊണ്ട് അള്ളാഹു നമുക്ക് പരിഹാരം തരട്ടെ. നമ്മുടെ വിഷയം അതല്ല, നബിതങ്ങൾ വിശദീകരിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ പലിശയുമായി ഇതിന് ബന്ധമുള്ളത് കൊണ്ട് ഗൗരവത്തിൽ മനസ്സിലാക്കുക. പലിശ എന്ന് പറയുന്നത് 72ഓളം തിന്മകളാണത്രേ. 72, ഒരു തിന്മയല്ല, 72. അതിനാഹ, അതിലേറ്റവും നിസ്സാരമായ തിന്മ എന്ന് പറയുന്നത് 72 തിന്മയാണത്രേ ഒരു പലിശ ഇടപാട്. വട്ടി പലിശ കൊടുക്കുന്നവരെ പറ്റി പറയേണ്ട ആവശ്യമുണ്ടോ? പലിശയുമായി ഇടപെടുന്നത് 72 തിന്മയാണത്രേ. അതിനാഹ, അതിലേറ്റവും നിസ്സാരമായത് റജുലി ഉമ്മഹു, തന്റെ പ്രിയപ്പെട്ട ഉമ്മയെ വ്യഭിചരിക്കുന്നതോളം തുല്യമാണത്രേ അതിൽ ഏറ്റവും നിസ്സാരമായത്. അല്ലാഹുവേ, പടച്ചറബ്ബേ, കാവൽ നൽകണേ തമ്പുരാനെ. നിസ്സാരമായത് അങ്ങനെയാണ്. അല്ലാഹു തആല പരിശുദ്ധമായി വെക്കാൻ പറഞ്ഞ, കാലിന് താഴെ സ്വർഗമുണ്ട് എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട ഉമ്മയിൽ ഒരു ഹറാമ് ചെയ്യുന്ന പോലെയാണത്രേ 72 കുറ്റങ്ങളിൽ ഏറ്റവും ചെറുതത്രയാണ്, പിന്നെ വലുതത്രയായിരിക്കും. എന്നിട്ട് മുത്തുനബി തങ്ങൾ പറയുന്നത് കേൾക്കണം. ഇനി എന്താ പറയാൻ പോകുന്നത്? വഇന്ന അർബ റിബാ, വഇന്ന അർബ റിബാ, എന്നാൽ പലിശകളിൽ വെച്ച് ഏറ്റവും ഗുരുതരമായ പലിശ എന്ന് പറയുന്നത് ഇസ്തിതാലത്തുർ റജുലി ഫീ ഇർളി അഖീഹിൽ മുസ്ലിം ബിഗൈരി ഹഖ്ഖിൻ, അന്യായമായി നിരപരാധിയായ ഒരു കുറ്റവും ചെയ്യാത്ത പാവപ്പെട്ട ഒരു മുസ്ലിമെ സംബന്ധിച്ച് ഇല്ലാത്തത് പറഞ്ഞു പരത്തുന്നത്. നിരപരാധിയായ മനുഷ്യൻ, കള്ളന്മാരെ കുറിച്ചല്ല, തട്ടിപ്പ് നടത്തുന്നവരെ കുറിച്ചല്ല, നിരപരാധിയായ പച്ചയായ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അപമാനിച്ചുകൊണ്ടോ തെറി പറഞ്ഞുകൊണ്ടോ മോശപ്പെട്ടത് പറഞ്ഞുകൊണ്ടോ ഒരു നിരപരാധിയെ ആക്ഷേപിക്കുന്നത് പലിശയെക്കാളും ഗുരുതരമായ പലിശയാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണായാലും പെണ്ണായാലും ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒക്കെ ബന്ധപ്പെടുത്തി തിന്മകൾ പടച്ചുണ്ടാക്കുന്നത്. അതൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാണ്. എന്നൊക്കെ നമ്മുടെ മീഡിയ നമ്മുടെ കയ്യിൽ ഫുൾ ടൈം ലൈവാണ്, ഡാറ്റ പാക്കേജുകൾ ലഭ്യമാണ്. ഇതൊക്കെ തിന്മകൾ കൈമാറിക്കൊണ്ടിരിക്കുന്ന എത്ര വലിയ തിന്മകളാണത്രേ. ഓരോരുത്തരും എടോ നീ അറിഞ്ഞോ, അത് അറിഞ്ഞിട്ടില്ല, എന്നിട്ട് പറഞ്ഞു കൊടുക്കാൻ, നീ അറിഞ്ഞോ, ഇല്ല, എന്തേ, പിന്നെ ആ എന്റെ അടുത്തുണ്ട് ക്ലിപ്പ്, ഞാൻ തരാം, എന്തോ ആ സാധു ചെയ്തൊരു തെറ്റ് അല്ലെങ്കിൽ അവന് സംഭവിച്ചു പോയൊരു അബദ്ധം സർവ മനുഷ്യരെ നാട്ടുകാരെ മുഴുവനും പറഞ്ഞറിയിക്കാൻ ഉണ്ടാക്കുന്ന തിന്മകൾ വലിയ കുറ്റല്ലേ. ഒരു വാക്കുപോലും അർബ പലിശ ഇത്രത്തോളം ഗുരുതരമാണെങ്കിൽ പലിശയെക്കാളും ഗുരുതരമാണത്രേ ഒരു മനുഷ്യനെ അപമാനിക്കുന്നത് ബിഗൈരി ഹഖ്ഖിൻ, അന്യായമായിട്ട് യാതൊരവകാശവുമില്ലാതെ ഫിത്നയെ അല്ലെങ്കിൽ ഫസാദിനെ, ഫിസ്ഖ് തമ്മാടിത്തരം ചെയ്യുന്നത്, ദുൽമ ചെയ്യുന്നത്, ആളുകളെ വഴിപഴപ്പിക്കുന്നത്, ഇത്തരം വിഷയങ്ങൾ എടുത്തു പറയാനും സമൂഹത്തിന് ഉത്ബോധനം ചെയ്യാനും ഉലമാഇന് ആലിമീങ്ങൾക്ക് ദുആത്തിന് അല്ലാഹു അനുമതി നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ചല്ല ഇത്. എന്നാലും വ്യക്തിഹത്യകൾ ചെയ്യാൻ പാടുള്ളതല്ല. വിഷയങ്ങളെ ആ വിഷയം അവതരിപ്പിച്ച് ഈ കാര്യം തെറ്റാണ്, ഈ വസ്തുത തെറ്റാണ്, ഈ നിലപാട് തെറ്റാണ്, ഈ ആശയം തെറ്റാണ്, അത് പറയാം. ഒരു മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യുന്നത്, അപമാനിക്കുന്നത് അള്ളാഹുവിന്റെ ശറ വളരെ ഗൗരവത്തിലാണ് കാണുന്നത്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ബിഹസ്ബി ഇംറിഇൻ മിനശ്-ശർരി അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിം കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം. ഓരോ മുസ്ലിമായ മനുഷ്യൻ ആണായാലും പെണ്ണായാലും അവന്റെ അഭിമാനം ഹനിക്കുന്നത് ഹറാമാണ്.
അഭിമാനം ഹനിക്കുന്നത് ഹറാമാ. അത് കല്യാണം കഴിച്ചുകൊണ്ടുവന്ന പെണ്ണിന്റെ വീട്ടുകാരെ അങ്ങനെയൊന്നുമില്ല. ഓലെ അഭിമാനം മാനം കെടുത്തുക അല്ലെ? ഒരു പരിപാടി നടക്കുമ്പോ ഒരത് തന്നില്ല, ഒരു കൊണ്ടുവന്ന കട്ടില് ഒറിജിനൽ തേക്കാന്ന് വിചാരിച്ച് പെയിന്റ് അടിച്ചതായിരുന്നു. ഇതൊക്കെയാണ് വലിയ വലിയ കേസുകളെ. സുബ്ഹാനല്ലാഹ്. ഒരു മട്ടൻ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് തന്നത് പോത്ത് ബിരിയാണി ആയിപ്പോയി. ഇതൊക്കെ ഞങ്ങളെ മാനം കെടുത്തിയെന്ന്. നിങ്ങളൊക്കെ ആരായി മാനം കെടാൻ? സുബ്ഹാനല്ലാഹ്, നിങ്ങൾ മാനം കെട്ടുപോയി. എങ്ങനെ ഒരത്ര തരുന്നവർ തന്ന് ഇത്രയായി പോയെന്ന്. പച്ചയായി മനുഷ്യൻ ആർത്തി പൂണ്ട് നടക്കുക, വേറെല്ലോണ്ട് നിങ്ങോട്ട് കിട്ടുമെന്ന്. നിങ്ങൾ കൊടുക്കുന്നതിനെ പറ്റിയല്ല ആലോചിക്കുന്നത്, കിട്ടുന്നതൊന്നും പോരാ പോരാ എന്നാ വിഷയം. സുബ്ഹാനല്ലാഹ്. അപമാനിക്കുക, നാണം കെടുത്തുക, നിസ്സാരമാക്കുക നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ്. ത്വലാഖ് ചൊല്ലപ്പെട്ട പെണ്ണിനെ പറ്റി പോലും അങ്ങനെ പറയാൻ പാടില്ല. ത്വലാഖ് ചൊല്ലപ്പെട്ട് കഴിഞ്ഞു, എന്തെങ്കിലും കുഴപ്പമുണ്ട്, എന്തേ നിങ്ങൾ ത്വലാഖ് ചൊല്ലാൻ കാരണം? പിന്നെ നാട്ടുകാരെ കല്യാണം മുടക്കിയോളും നടത്തിയോളും ഒക്കെ പലതും ഉണ്ടാവുമല്ലോ. അപ്പൊ എന്റെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, അല്ല എന്തേ ഇപ്പൊ ആ കുട്ടി നിങ്ങൾ ഒഴിവാക്കാൻ കാരണം, എന്തേ പ്രശ്നം? അല്ല ഞങ്ങൾ ആ കുട്ടിക്കൊരു കല്യാണം ആലോചിച്ച് വന്നതാണ്, അപ്പൊ നിങ്ങൾ മോനോട് മുമ്പ് കല്യാണം കഴിച്ചാന്ന് എന്തേ? ആ അതറിയണ്ടെന്നാ പേരിരിക്കും, ചായ ഉണ്ടായിക്കട്ടെ, ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കി. എന്നിട്ട് കഥ പറയാണ്, ലൈഫ് സ്റ്റോറി മൊത്തം. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇത്രയും കാലം ഞങ്ങൾ സഹിച്ചു, പറ്റാത്തത് കൊണ്ട് ഒഴിവാക്കിയതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ തീരുമാനിക്കാന്ന് പറഞ്ഞു വിടും. ഇതൊക്കെ പച്ചയായ ഗീബത്താണ്. ഒരു മനുഷ്യനോടൊരു വിഷയം ചോദിച്ചാൽ ആ വിഷയത്തിന്റെ ഹക്കും ബാത്തിലും സംക്ഷിപ്തമായി മൂജസായി വളരെ ഷോർട്ട് ആൻഡ് ബ്രീഫായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഒരു മനുഷ്യന്റെ മൊത്തം ഹിസ്റ്ററി പറഞ്ഞൊരു മനുഷ്യനെ അപമാനിക്കുക ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് മഹത്തുക്കളായ മഹാന്മാരായ ആളുകളൊക്കെ ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. അങ്ങനെ ഒരു മനുഷ്യൻ കല്യാണം കഴിച്ച് ഒരുപാട് വിഷമിച്ച് നടന്നപ്പോഴാ മനുഷ്യന്മാർ ചോദിച്ച്, പൊന്നാര മനുഷ്യ, അങ്ങക്ക് ആ പെണ്ണിനങ്ങ് തൊലാക്ക് ചൊല്ലി ഒഴിവാക്കി കൂടെ, വേറെ പെണ്ണുങ്ങളില്ലേ നാട്ടിൽ, എന്തിനാ ഇടങ്ങാറായി നടക്കുന്നത്? പറഞ്ഞു, സംഗതിയൊക്കെ ശരി തന്നെയാണ്, ഞാനിവള് തൊലാക്ക് ചൊല്ലിയാൽ വേറെ ഏതെങ്കിലും സാധു മുസ്ലിം ഓൻ വന്ന് ഇവളെ കെട്ടും, പിന്നെ അവൻ ഇവളെ സഹിക്കണ്ടേ, അപ്പൊ എന്റെ മുസ്ലിമായ സഹോദരന് പകരം ഞാനിത് സഹിച്ചോളാം. അങ്ങനെ കൊണ്ടുനടന്നു കുറെ കാലം. പിന്നെ ഒഴിവാക്കേണ്ടി വന്നു. അങ്ങനെ ഒഴിവാക്കി. മനുഷ്യന്മാരെ പിന്നെ വിടൂലല്ലോ. ഇപ്പൊ എന്തേ ഒഴിവാക്കിയത്? അന്ന് അങ്ങനെയൊക്കെ ഡയലോഗ് അടിച്ചതാണല്ലോ, പിന്നെ എന്തേ ഒഴിവാക്കിയത്, എന്തേ കുറ്റം എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ അവളെ ഒഴിവാക്കി ശരിയാണ്, അവളിപ്പോ വേറൊരു മുസ്ലിമായ മനുഷ്യന്റെ ഭാര്യയായിട്ട് ജീവിക്കുകയാണ്. അവൾ എന്റെ പെങ്ങളല്ല, എന്റെ ഭാര്യയല്ല, എന്റെ സഹോദരന്റെ ഒരു മുസ്ലിമായ ഭാര്യയെ പറ്റി എനിക്ക് കുറ്റം പറയാൻ പാടുണ്ടോ? ഞാൻ പറയൂല. അങ്ങനെയാ പറയേണ്ടത്. നമ്മൾ കസാല കെട്ടെടുത്തിട്ട് സൽക്കരിച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കും ആ പഴയ കഥകളൊക്കെ. ഇങ്ങനെ ചെയ്തു പോകരുത്, നമ്മൾ നിസ്സാരമായി കാണുന്നവയാണ്, പറയാൻ വലിയ രസം തോന്നും, പക്ഷേ വലിയ ഗുരുതരമായ തെറ്റാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഒന്ന് എഴുന്നേറ്റ് സ്വലാത്ത് ചൊല്ലു.
صلوا على النبي محمد وآله. اللهم صل على محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഇരിക്ക്.